ഗൈസ്, അപ്പൊ ഞാൻ ഈ വീഡിയോ ദേഷ്യത്തോടെയും സങ്കടത്തോടും കൂടിയാണ് ഈ കൈ- എടുക്കുന്നത്. കാരണം കാരണം ഈ ചേട്ടൻ പറഞ്ഞ വീഡിയോ നിങ്ങൾ നോക്കിയേ. ഏ? അല്ല, ഈ ചേട്ടൻ പറഞ്ഞ കമന്റ് ഒന്ന് നിങ്ങൾ നോക്കിയേ. ഈ കമന്റ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്നോട് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ഈ ചേട്ടൻ ആരെയും എന്നെയായിട്ട് താരതമ്യം ചെയ്തിട്ടില്ല, നിങ്ങൾ നോക്കണം. അപ്പൊ അതിനുള്ള തെളിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. സത്യ അല്ല, ഇത് കള്ളാൻ തെളി തെളിയിക്കാനുള്ള തെളിവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ആ, ഇവിടെ ഒരു കമ്പിയുടെ അവിടെ ഒരു ക്യാ- നമ്മുടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഈ ഏ, എവിടെ പോയി? ആ, ഓടല്ലേ. ആ, ദേ ഈ ഉറുമ്പിനെ കാണാവോ? ദേ ഈ ഉറുമ്പിനെ എന്നെ വെച്ചിട്ടാണ് ആ ചേട്ടൻ താരതമ്യം വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ചേട്ടൻ എത്ര അറിവുണ്ടാവും? നമുക്ക് ഈ- ഈ ഉറുമ്പിനെ ഇനി ഞാൻ തെളിവ് കാണിക്കാട്ടോ. ഈ ആ ഈ സ്ഥലത്ത് ഞാൻ ഈ ഉറുമ്പിനെ വെച്ചിട്ടുണ്ട്. ഉറുമ്പിനാണോ എനിക്കാണോ ഹൈറ്റ് കൂടുതൽ? നിങ്ങൾ പറ. എനിക്കല്ലേ? പിന്നെ ആ ചേട്ടനെ എന്നെ ആ ഉറുമ്പിനെ വെച്ചിട്ടാണ് താരതമ്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ ചേട്ടൻ പൊട്ടല്ലേ, അല്ലേ? അപ്പൊ ബൈ ബൈ.